കുറിച്ചൊന്ന് ചോദിച്ചു പോയി. അതൊരു വലിയ തെറ്റായി പോയെന്ന് തോന്നുന്നു.
അല്ല അഭിലാഷ്, അഭിലാഷ്, അഭിലാഷ് ഒരു കാര്യം, അഭിലാഷ് ഒരു കാര്യം,
ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിന് ഇപ്പോ ഇത്രയൊക്കെ ചോദിക്കണോ എന്നുള്ളതായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
അല്ല അഭിലാഷേ, പറയട്ടെ അഭിലാഷേ, ഞാനതാണ് ആദ്യമേ പറഞ്ഞത്,
എന്തായാലും അല്ല അല്ല
അഭിലാഷ് ഒരു കാര്യം, അഭിലാഷ്,
എന്നെ പറയാൻ അനുവദിക്കണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
അല്ല പറയാൻ ഇത്രയും അനുവദിച്ചില്ലേ?
അതായത് മുമ്പ്
അപ്പോ
അഭിലാഷ്.
ഒരിക്കലും ഇല്ലാത്ത വിധം വഖഫ് ബോർഡിന്റെ രേഖ വഖഫ് ബോർഡിന്റെ രേഖ വഖഫ് ബോർഡിന്റെ രേഖ പുറത്തു വന്നത് മിനിഞ്ഞാന്നാണ്.
ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിന് ഇത് വഖഫ് ബോർഡ് അല്ലല്ലോ. അതായത് ഇപ്പൊ പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ച് ചോദിച്ചാലും വഖഫ് ബോർഡിനെ കുറിച്ചാണ് വഖഫ് ബോർഡിനെ കുറിച്ചാണ് ക്രിസ്ത്യൻ കൗൺസിലിന് സംസാരിക്കാൻ.
വഖഫ് ബോർഡിന്റെ രേഖ, മുനമ്പത്ത് വഖഫിന് ഭൂമിയില്ല. മുനമ്പത്ത്.
ഇപ്പൊ ക്രിസ്ത്യൻ ക്രിസ്തുമസ് ആഘോഷിക്കുന്നതോ ക്രിസ്തുമസ് ആഘോഷം തടസ്സ ക്രിസ്തുമസ് ആഘോഷം തടസ്സപ്പെടുത്തിയതൊന്നും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് വന്നിട്ട് സംസാരിക്കുന്ന ഇയാൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ അതിലും വലിയ വിഷയമാണ് മുനമ്പത്ത് നടക്കുന്നത് എന്നാണ് പറയുന്നത്. മുനമ്പം വിഷയം നമുക്കെല്ലാവർക്കും അറിയാം. അതിപ്പോൾ കോടതി ഇടപെട്ടിട്ടുണ്ട്, അത് അതിൻ്റെ രീതിയിൽ നടക്കും. പലയിടങ്ങളിലും സംഘപരിവാർ പ്രവർത്തകർ ക്രിസ്തുമസ് ആഘോഷിക്കരുതെന്ന് പറഞ്ഞ് ക്രിസ്തുമസ് തടസ്സപ്പെടുത്തുകയും അതുപോലെ തന്നെ ക്രിസ്തുമസ് ആഘോഷിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആൾക്കാരെ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുന്നതൊന്നും ഈ സാറിന് വിഷയമല്ല. സാറ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ചെറിയ സിമ്പിൾ കേസുകളാണ്, അതിലും വലുതാണല്ലോ മുനമ്പം വിഷയം എന്നൊക്കെ പറയുന്നുണ്ട് ആ ചർച്ചയിൽ. നമുക്ക് ആ ചർച്ച കുറച്ച് കേൾക്കാം. അതിനു മുമ്പ് ഞാനൊരു വാർത്ത നിങ്ങളെ ഇപ്പോൾ കേൾപ്പിക്കാം. ക്രിസ്തുമസ് ആഘോഷിച്ചു, സ്ത്രീകൾ ഉൾപ്പെടെ മൂന്ന് പേരെ മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിച്ച് ഹിന്ദുത്വവാദികൾ. അതിൻ്റെ ന്യൂസ് ഇങ്ങനെയാണ്. ക്രിസ്മസ് ആഘോഷിച്ചതിന് ഒഡീഷയിൽ മൂന്ന് പേരെ മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിച്ചതായി പരാതി. ബാലസോർ ജില്ലയിലെ ഗോബർദ്ധൻപുരി ഗ്രാമത്തിലാണ് സംഭവം. ആഘോഷങ്ങളുടെ മറവിൽ മതപരിവർത്തനം നടത്തുകയാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. ദേവസേന എന്ന തീവ്ര ഹിന്ദുത്വ സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. നാട്ടുകാരും അവരോടൊപ്പം ഇവരോടൊപ്പം നാട്ടുകാരും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. ദളിത് കുടുംബങ്ങളെ മതപരിവർത്തനം നടത്തുകയാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ സംഭവത്തിന്റെ വീഡിയോ വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ് എന്നാണ് പറയുന്നത്. സംഭവം അറിഞ്ഞ ഉടൻ പോലീസ് എത്തി രണ്ട് സ്ത്രീകളെയും ഒരു പുരുഷനെയും രക്ഷിച്ചു. ഇരു വിഭാഗങ്ങളുടെയും പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തതായും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. പ്രദേശത്തെ സമാധാനം സമാധാനം നിലനിർത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. ചുരുക്കം പറഞ്ഞാൽ ഈ ക്രിസ്തുമസ് ആഘോഷം പലയിടങ്ങളിലും, ഇപ്പൊ കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ഈ ക്രിസ്തുമസ് ആഘോഷിച്ചു എന്ന് പറഞ്ഞ് സംഘപരിവാർ പ്രവർത്തകർ ആഘോഷിക്കുന്നതിനെതിരെ സംഘപരിവാർ പ്രവർത്തകർ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സംഘടനകൾ വിലക്ക്, പല വിലക്കുകളും ജാഥയ്ക്ക് നേരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ഇടങ്ങളിൽ പോയി വിഷയങ്ങൾ സൃഷ്ടിക്കുക, സ്കൂളുകളിൽ അതിക്രമം നടത്തുക, ഇതൊക്കെയാണ് ഇവരുടെ ഇപ്പോഴത്തെ ഹോബി. പക്ഷേ ഇതൊന്നും ക്രിസ്ത്യൻ കൗൺസിലിന് വേണ്ടി സംസാരിക്കുന്ന കെന്നഡിയുടെ വാക്കുകൾ കേട്ടാൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. മകൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമകളുടെ കണ്ണുനീര് കണ്ടാൽ മതി എന്നുള്ള ഒരു അമ്മായിയമ്മ ഫീലാണ് എനിക്കത് കേട്ടപ്പോൾ തോന്നിയത്. എന്നുവെച്ചാൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇപ്പം തന്നെ കണ്ടില്ലേ, കെട്ടിയിട്ട് അവിടെ ഉപദ്രവിക്കുകയാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പല രീതികളിൽ നമ്മൾ വെളിയിലൊന്നും വരാത്ത ന്യൂസുകൾ ഇനിയും കാണും. കേരളത്തിൽ എന്തിനാണ് കൂടുതൽ, കേരളത്തിൽ പോലും ഇപ്പോൾ വിഷയങ്ങൾ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കുന്നവരുണ്ടോ? മനസ്സിലാക്കുന്നവരില്ലെന്നല്ല. പക്ഷേ ഈ ചാനൽ വന്നിരുന്ന ഇത്രയും മാത്രം വിടുവായത്തം അടിക്കാൻ ഈ പുള്ളിയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്ന് വെച്ചാൽ അവിടെയും ഞാൻ ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളാണ്. പുള്ളിക്ക് ക്രിസ്തുമസ് ആഘോഷം നിർത്തുന്നതിലോ അല്ലെങ്കിൽ ക്രിസ്തുമസ് ആഘോഷിച്ചവരുടെ നേരെ ആക്രമണം നടത്തിയതൊന്നും പുള്ളിക്ക് വിഷയമേ അല്ല. എന്തായാലും നമുക്ക് ആ ചർച്ച ഒന്ന് കേൾക്കാം.
കേരളത്തിൽ സംഘപരിവാർ നറേറ്റീവുകളെ വളരെ കൃത്യമായി അതിനേക്കാൾ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇപ്പൊ കാസ അടക്കമുള്ള സംഘടനകളുണ്ട്. ക്രിസംഗികൾ എന്ന പുതിയ ഭാഷയിൽ വിളിപ്പേരുള്ള ആളുകൾ കുറെ കൂടി അഗ്രസീവായി സംഘപരിവാറിന്റെ പൊളിറ്റിക്സ് പുഷ് ചെയ്യുന്ന ആളുകളാണ് എന്ന നിലയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഈ ക്രിസ്മസ് നമ്മുടെ നാട്ടിലും തടസ്സപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ വന്നത്. ഇപ്പൊ ക്രിസ്മസ് തടസ്സപ്പെട്ടത് മധ്യപ്രദേശിലോ ഒറീസയിലോ ജാർഖണ്ഡിലോ ഒന്നുമല്ല. അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ പണ്ട് പത്രത്തിലൊക്കെ കണ്ടു. ഇപ്പൊ കേരളത്തിലും ക്രിസ്മസ് ഒക്കെ തടയാം എന്ന നില വരുന്നത് സന്തോഷകരമാണോ?
അഭിലാഷേ, ഇപ്പോൾ പാലക്കാട്ടത്തെ സംഭവമാണെങ്കിലും ഇപ്പൊ ഈ ക്രിബ് പൊളിച്ച വിഷയത്തിലൊന്നും അത് അത്ര ചെറുതായി കാണാവുന്നൊരു വിഷയമാണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അല്ലാതെ തന്നെ ക്രൈസ്തവ വിഭാഗം ഒരുപാട് തരം ഫോബിയകളിലൂടെ കടന്നു പോകുന്നൊരു കാലഘട്ടത്തിൽ ഇനിയിപ്പോ വി എച്ച് പി ഫോബിയയും ബി ജെ പി ഫോബിയയും കൂടി അനുഭവിക്കേണ്ടി വരുമോ എന്ന് ന്യായമായും പൊതുസമൂഹം സംശയിച്ചാൽ അതിനെ തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഉത്തർപ്രദേശിലും മറ്റും കണ്ടുവരുന്ന ആ അതിനോട് ചേർന്ന് നിൽക്കുന്ന സമാനമായ രീതിയിലുള്ള ചില ഇൻടോളറൻസ് കേരളത്തിൽ കണ്ടു തുടങ്ങുന്നത് ഒരു നല്ല ലക്ഷണമല്ല എന്ന് തുറന്നു പറയാൻ മടിക്കില്ല. കാരണം അതൊന്നും എന്താ പറയുന്നത്, മുളയിലെ നുള്ളേണ്ട വിഷയങ്ങൾ നുളയിലെ മുളയിലെ നുള്ളി തന്നെയാവണം. ബി ജെ പിയോ ബി ജെ പിയുടെ പ്രതിനിധിയോ ന്യൂനപക്ഷ മോർച്ചയുടെ പ്രതിനിധിയോ അല്ല ഇത് നിഷേധിക്കേണ്ടത്. ഇത് വി എച്ച് പിയുടെ സംസ്ഥാന നേതൃത്വം നിഷേധിക്കണമായിരുന്നു. ഞങ്ങളുമായി ബന്ധമുള്ളവരല്ല, എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്താക്കുന്നു. അത് സന്ദീപ് വാര്യരുടെ പേര് പറയാൻ പോലും മടിച്ചിട്ട് അവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങളിൽ നിന്ന് വിട്ടുപോയ ആരോ അവിടെ അമക്കി ഇമക്കി എന്ന് പറയാതെ ധൈര്യപൂർവ്വം പറയൂ, സന്ദീപ് വാര്യറിന്റെ പിന്നിൽ കളിക്കുന്നു, ഭയമാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയൂ. അപ്പൊ അതും ഇതും പറയാതെ മുക്കിയും മുടിയും മറുപടി തന്നാൽ ക്രൈസ്തവ വിഭാഗം എല്ലാം അങ്ങ് കേട്ടുകൊള്ളും എന്ന് കരുതുന്നത് തെറ്റ് തന്നെ. പക്ഷെ അതോടൊപ്പം ഞാൻ മറ്റൊന്നുകൂടി പറയാം. ഒരു ഒരു ക്രിബ് പൊളിച്ചതും അല്ലെങ്കിൽ അവിടെ ഒരു ക്രിസ്മസിന്റെ റാലി തടസ്സപ്പെടുത്തിയതിനേക്കാളൊക്കെ അതിഗുരുതരമായ മുനമ്പം മാതിരി ഒരു വിഷയം, എന്നെ ഒന്ന് പറയാൻ അനുവദിക്കണേ അഭിലാഷേ, മുനമ്പം മാതിരി ഒരു വിഷയം പത്തറുന്നൂറ് പേരുടെ കുടുംബ പ്രാരാബ്ധമാരുടെ വഴി വഴിയിൽ ഇറങ്ങുന്ന ഒരു അനുഭവം ഉണ്ടായിട്ട് നാ കണ്ണാക്കിൽ ഒട്ടിപ്പോയ സുമുഖരായ രണ്ട് ചെറുപ്പക്കാരാണ് എൻ്റെ ഈ പാനലിൽ എൻ്റെ കൂടെ രണ്ടുപേരിരിക്കുന്നത്. അവര് വി എച്ച് പി എന്ന് കേട്ടതോടുകൂടി പുലിവേഷത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ധൈര്യമുണ്ടോ ഞാൻ അവരോട് ചോദിക്കുന്നു. ഈ നാട്ടിലെ മുത്തവല്ലിമാരും ഉസ്താദുമാരും മൗലവിമാരും പാലക്കാട്ടെ ഞങ്ങളുമാരും, അഭിലാഷേ ഞാൻ സ്പെല്ലിംഗ് മിസ്റ്റേക്കോടുകൂടി പറയല്ല, പാലക്കാട്ടെ ഞങ്ങളുമാർ. കാരണം നാളെ അഭിമാനത്തിന് പോറിയെന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസുമായിട്ട് വരരുത്. കാരണം അവർക്ക് കരിപ്പൂരും മറ്റേ സ്വർണ്ണമൊക്കെ ഇവിടെ കേസ് നടത്താൻ പറ്റും. നമ്മൾ പാവപ്പെട്ടവരാ, കൃഷിക്കാരനാ, നമുക്ക് കൃഷിയെടുക്കുക ഉൽപ്പന്നത്തിന് വില പോലും ഇല്ല. ആനയും പുലിയും കടുവയൊക്കെ നമ്മുടെ നിലത്ത് നെഞ്ചത്ത് കയറുക. ഒരു പന്നിയെ എങ്ങാനും തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ യു എ പി എ ചുമത്തിയവരെ നേരിടുന്നതൊക്കെ ഞങ്ങളുടെ സഹോദരങ്ങളെ നേരിടുന്നത്. ആ സമയത്താണ് ഞാൻ പറയുന്നത്, ഈ ആൾക്കാർ രണ്ടുപേർ ഈ കളവ് പറഞ്ഞ് മുനമ്പത്ത് വക്കഫ് ഭൂമിയാണെന്ന് കളവ് പറഞ്ഞ ഇസ്ലാമിന്റെ നേതാക്കന്മാരെ, മൗലവിമാരെ എല്ലാം തള്ളി പറയാൻ ഈ രണ്ട് ചെറുപ്പക്കാർ പേരെടുത്ത് ചോദിക്കുന്നു.
ഒന്ന് ഒന്ന് ശ്രീ കെന്നഡി കരിമ്പുകാലായിൽ, ഈ വഖഫിന്റെ വിഷയം
റിജിൽ മാക്കുറ്റി ആൻഡ് ഡേസി തോമസ്, നിങ്ങൾ രണ്ടുപേരും തയ്യാറാണോ?
ഈ വഖഫിന്റെ വിഷയം ഈ ചർച്ചയിൽ തന്നെ ഇതേ ഫോറത്തിൽ തന്നെ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. അന്ന് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും പ്രതിനിധികൾ വരികയും ചെയ്തിരുന്നു, അവരുടെ അഭിപ്രായം പറയുകയും ചെയ്തിരുന്നു. വഖഫ് വിഷയത്തിൽ ഇപ്പൊ സർക്കാർ തന്നെ ഒരു നില സ്വീകരിക്കുകയും ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് അത് സ്വീകാര്യമാവുകയും പുതിയ കമ്മീഷൻ അക്കാര്യവുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം എടുക്കാൻ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോ എണ്ണ ഒഴിച്ചു കൊടുക്കണം എന്നുള്ളത് നല്ല താല്പര്യമാവില്ല. ഇപ്പോ ഞാൻ പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ചൊന്ന് ചോദിച്ചു പോയി, അതൊരു വലിയ തെറ്റായി പോയെന്ന് തോന്നുന്നു.
അല്ല അഭിലാഷ്, അഭിലാഷ്, അഭിലാഷ് ഒരു കാര്യം, അഭിലാഷ് ഒരു കാര്യം,
ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിന് ഇപ്പോ
അല്ല
അഭിലാഷ്,
ഇത്രയൊക്കെ ചോദിക്കണോ എന്നുള്ളതായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
അഭിലാഷെ, പറയട്ടെ അഭിലാഷെ, ഞാനതാണ് ആദ്യമേ പറഞ്ഞത്,
എന്തായാലും അല്ല അല്ല
അഭിലാഷ് ഒരു കാര്യം, അഭിലാഷ്,
എന്നെ പറയാൻ അനുവദിക്കണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
അല്ല പറയാൻ ഇത്രയും അനുവദിച്ചില്ലേ?
അതായത്
അപ്പോ
അഭിലാഷ്.
മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം വക്കഫ് ബോർഡിന്റെ രേഖ വക്കഫ് ബോർഡിന്റെ രേഖ വക്കഫ് ബോർഡിന്റെ രേഖ പുറത്തു വന്നത് മിനിഞ്ഞാന്നാണ്.
ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിന് ഇത് വഖഫ് ബോർഡ് അല്ലല്ലോ. അതായത് ഇപ്പൊ പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ച് ചോദിച്ചാലും വഖഫ് ബോർഡിനെ കുറിച്ചാണ് വഖഫ് ബോർഡിനെ കുറിച്ചാണ് ക്രിസ്ത്യൻ കൗൺസിലിന് സംസാരിക്കാനുള്ളത്.
വക്കഫ് ബോർഡിന്റെ രേഖ, മുനമ്പത്ത് വക്കഫിന് ഭൂമിയില്ല, മുനമ്പത്ത്
ഇവിടൊക്കെ തന്നെയാണ്. ഈ താങ്കള് മോഹൻലാലിന്റെ അക്കരെ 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 സിനിമ കണ്ടിട്ടുണ്ടോ?
അല്ല, മുനമ്പത്ത് വക്കഫ് ഭൂമി ഇല്ല എന്ന് അവര് പറഞ്ഞു.
അതിൽ ശ്രീനിവാസൻ മോഹൻലാലിനോട് പറയുന്നുണ്ട്, തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ എന്ന് എന്ന് പറഞ്ഞതുപോലെ ശ്രീ കെന്നഡി കരിമ്പുംകാലായിൽ വി എച്ച് പിയോട് പൊളിച്ചോ, എത്ര വേണമെങ്കിലും പൊളിച്ചോ, ഇങ്ങനെയൊക്കെ വിധേയത്വം കാണിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഞാനതല്ല,
ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാവർക്കും സ്വന്തം കാലിൽ നിവർന്നു നിന്ന് അന്തസ്സോടെ നിൽക്കാനുള്ള ഭരണഘടന ഇവിടെ ഉണ്ട് സാർ.
ഞാൻ ആ ഉണ്ടല്ലോ, ഞാൻ ആദ്യം ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഒരു വി എച്ച് പി ഫോബിയ ഉണ്ടാവുന്നത് നല്ലതല്ല എന്ന് വ്യക്തതയോടെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഈ
ആ ആദ്യമേ ഒരു വഴിക്ക് ആദ്യത്തെ ഒരു വരിക്ക് അങ്ങനെയെങ്കിലും പറഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ സംശയമായി പോയേനെ. ആ മനസ്സിലായി, പൊളിക്കുമ്പോ ഇങ്ങനെയൊന്നും പൊളിക്കല്ലേ എന്നാണോ?
അല്ല, അങ്ങനെ സംശയിക്കണ്ട, തീർത്തും തീർത്തും നല്ല മറുപടി തന്നു കഴിഞ്ഞു.
ആ കുറച്ചുകൂടി വൃത്തിയായിട്ട് വേണമെങ്കിൽ പൊളിക്കാന്നായിരിക്കും.
അല്ല, അങ്ങനെയല്ല, ഇതിനകത്ത് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ
ശരി, ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ
അല്ല, ഇൻടോളറൻസ് നല്ല ലക്ഷണമല്ല എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു.
ശരി, നല്ല ലക്ഷണമല്ല. ഇനി ഇനി എങ്ങാനും വി എച്ച് പിയെ കുറിച്ചൊരു ഫോബിയ ഉണ്ടാവുമോ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ എന്നുള്ളതാണ് കെന്നഡിയുടെ കാര്യം. ഇപ്പൊ നേരത്തെ ജയ്ക്ക് പറഞ്ഞപ്പോ രണ്ട് കുട്ടികളുടെ പേര് പറഞ്ഞു, ഗ്രഹാൻ സ്റ്റെയിൻസിന്റെ രണ്ട് മക്കൾ. ഇതേ സംഘടനയെ കുറിച്ചാണ്, ഇതേ സംഘടനയെ കുറിച്ച് പരാതി ആരോപണമൊന്നുമല്ല. എന്താണ് ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതകത്തിൽ നടന്നത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ടും അതിനുശേഷമുള്ള ജുഡീഷ്യൽ നടപടിക്രമങ്ങളും ഉണ്ട്. അപ്പൊ വി എച്ച് പിയെ കുറിച്ച് ഇപ്പോ ഇവിടെ തത്തമംഗലത്തോ അതല്ലെങ്കിൽ നല്ല പുള്ളിയിലോ ഒരു കരോള് തടഞ്ഞിട്ട് ക്രിസ്ത്യാനികൾക്ക് പുതുതായി ഫോബിയ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ആരംഭിച്ചതെന്ന് ശ്രീ കെന്നഡിക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. മൂന്ന് പേരാണ് ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സ്ഥാപകർ. ഒന്ന് M S Golwalkar, R S എസിന്റെ അന്നത്തെ സർസംഘചാലക്. രണ്ട് എസ് എ ആപ്തെ, മറ്റൊരു ഹിന്ദുത്വ നേതാവ്. മൂന്ന് സ്വാമി ചിന്മയാനന്ദ സരസ്വതി. ഈ സംഘടന പ്രഖ്യാപിച്ചുകൊണ്ട് ഡിക്ലറേഷൻ നടത്തി. ആര്? S A Apte. S A Apte പറഞ്ഞെന്താ അറിയോ? ഏറ്റവും അവസാനത്തെ വരി, ക്രിസ്ത്യൻ ഇസ്ലാം കമ്മ്യൂണിസ്റ്റ് തിന്മകളിൽ നിന്ന് ഹിന്ദുക്കളെ രക്ഷിക്കാനുണ്ടാക്കിയ പ്രസ്ഥാനമാണ് ഇത് എന്നാണ്. ഏതായാലും ആ പ്രസ്ഥാനം അവരുടെ പണി പാലക്കാട് എടുത്തിട്ടുണ്ട്.
താങ്കൾക്കത് ചെറിയ പണിയായി തോന്നിയെങ്കിൽ അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശ്രീ
ഇത്രയേ ഉള്ളൂ കാര്യം. ചെറുതായിട്ട് ഒന്ന് പുൽക്കൂട് പൊളിച്ചതിനാണ് ഈ വിഷയം. പക്ഷെ അതിലും വലിയ വിഷയമാണല്ലോ മുനമ്പത്ത് നടക്കുന്നതെന്ന് വെച്ചാൽ മുനമ്പത്തെ ചർച്ചകളൊക്കെ ഈ ചാനലിൽ തന്നെ പല ചാനലുകളും വന്നതാണ്. സർക്കാർ ഇടപെട്ട് അതിന് വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കുമെന്നുള്ള കാര്യമൊക്കെ കഴിഞ്ഞു. പക്ഷേ അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മകൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമോളുടെ കണ്ണുനീര് കണ്ടാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പം ക്രിസ്ത്യൻ കൗൺസിലിന് വേണ്ടി സംസാരിക്കാൻ വന്ന കെന്നഡി സംസാരിച്ചത്. നിങ്ങൾക്കത് കേട്ടപ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ചെറുതായിട്ട് പൊളിച്ചതേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഈ ചെറുതാണ് പിന്നെ വലുതായിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പലയിടങ്ങളിലും നമ്മളത് കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വായിച്ച ഒരു ന്യൂസ്, മരത്തിൽ കെട്ടിയിട്ടാണ് ഉപദ്രവിച്ചത് ക്രിസ്തുമസ് ആഘോഷിച്ചു എന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു വി എച്ച് പിയെ എന്തോ പേടിയാണെന്ന് തോന്നുന്നു, ബി ജെ പിക്കാരെ എന്തോ പേടിയുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംസാരിച്ചത്. എന്തായാലും അഭിലാഷ് ഇതിന് നല്ല രീതിയിലുള്ള മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്. അഭിലാഷ് അത് കൊള്ളേണ്ട രീതിയിൽ തന്നെ കൊള്ളിച്ചിട്ടുമുണ്ട്. മറ്റുള്ള വിഭാഗക്കാർ തന്നെ ഈ ക്രിസ്തുമസ് ആഘോഷത്തിനെതിരെ ബി ജെ പി അല്ലെങ്കിൽ R S S V H P ചെയ്യുന്ന ഈ വിഷയങ്ങൾക്കെല്ലാം എതിരെ പല വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ക്രിസ്ത്യൻ കൗൺസിലിന് വേണ്ടി സംസാരിക്കുന്ന കെന്നഡി എന്താണ് ഇങ്ങനെ സംസാരിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. എൻ്റെ ഒരു തോന്നൽ എന്താണെന്ന് വെച്ചാൽ എന്തോ ആരെ പേടിച്ച് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഈ ചർച്ചയിൽ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നാം വേറൊരു രീതിയിലാണ് സംസാരിച്ചത്. അതും ഒരു വിഭാഗത്തെ താ ഒരു വിഭാഗത്തെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു കെന്നഡി ഇവിടെ. അത് നമുക്കത് കേട്ടാൽ മനസ്സിലാവും. കോഴിക്കോട്ടെ ഞമ്മൾമാർ എന്നൊക്കെ പറഞ്ഞ് ഒരു വിഭാഗത്തെ ആ ഒരു മുനമ്പം വിഷയം വെച്ചിട്ട് അവിടെ കയറി അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ വി എച്ച് പി ചെയ്തതോ ഒന്നും വിഷയമല്ല, ആർ എസ് എസ് ചെയ്തതോ ഒന്നും വിഷയമല്ല അവിടെ. അപ്പോൾ അവിടെയും ഒരു കുത്തിത്തിരിപ്പാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അഭിലാഷ് അത് കൃത്യമായിട്ട് അത് ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.